പ്രാദേശിക ഭരണകൂടങ്ങൾക്കിടയിലെ ജനപ്രതിനിധികൾക്കിടയിൽ അഴിമതിയുടെ ആരോപണങ്ങൾ പതിവാകുമ്പോൾ Thiruvananthapuram ത്തെ ഒരു സംഭവം സി പി ഐ എമ്മിന്റെ കർശന അച്ചടക്ക നടപടികളെ വീണ്ടും ചർച്ചാ വിഷയമാക്കിയിരിക്കുകയാണ്. റോഡ് അറ്റകുറ്റപ്പണിക്കായി കമ്മീഷൻ വാങ്ങിയെന്ന ആരോപണത്തിൽ മുട്ടത്തറ councilor ബി രാജേന്ദ്രനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും councilor സ്ഥാനത്ത് നിന്ന് രാജി എഴുതി വാങ്ങുകയും ചെയ്ത നടപടി പൊതുപ്രവർത്തനത്തിലെ ധാർമ്മികതയെക്കുറിച്ചുള്ള വലിയൊരു പാഠമാണ് നൽകുന്നത്. ഈ നടപടി പ്രതിപക്ഷമുയർത്തുന്ന അഴിമതി ആരോപണങ്ങൾക്ക് സി പി എം ഒരു ബദൽ രാഷ്ട്രീയം അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നതിന്റെ സൂചനയായി വിലയിരുത്തപ്പെടുകയാണ്. മുട്ടത്തറ വാർഡിലെ റോഡ് പണിക്കായി പന്ത്രണ്ട് ലക്ഷം രൂപ അനുവദിച്ചതിന് പിന്നാലെ പ്രദേശവാസികളോട് councilor B. Rajendran ഒരു ലക്ഷം രൂപ കമ്മീഷൻ ആവശ്യപ്പെട്ടുവെന്ന ഞെട്ടിക്കുന്ന വാർത്തയാണ് പുറത്തു വന്നത്. രാജേന്ദ്രൻ പണം കൈപ്പറ്റിയെന്ന് സമ്മതിക്കുന്ന ദൃശ്യങ്ങളും സംഭാഷണങ്ങളും പുറത്തു വന്നിരുന്നു. ഇത് ആദ്യം നിഷേധിച്ചുവെങ്കിലും കൂടുതൽ മണൽ എത്തിക്കുന്നതിനാണ് പണം കൈപ്പറ്റിയതെന്ന് അദ്ദേഹം സമ്മതിച്ചു. അഴിമതിയെക്കുറിച്ച് സാധാരണക്കാർ പറയാറുള്ള പതിവ് ന്യായീകരണങ്ങൾ പോലെ ഇതും ദുർബലമായൊരു വാദമായി മാറുകയായിരുന്നു. ഈ വാർത്ത പുറത്തു വന്നയുടൻ സി പി ഐ എം നേതൃത്വം ശക്തമായി പ്രതികരിച്ചു. പാർട്ടി ജില്ലാ സെക്രട്ടറി V. Joy ഈ വാർത്ത തന്നെ ഞെട്ടിച്ചുവെന്ന് തുറന്നു പറഞ്ഞു. ഞങ്ങൾക്ക് അൻപത്തിയാറ് കൗൺസിലർമാരുണ്ട്. അവരിൽ നിന്ന് ആരും പ്രതീക്ഷിക്കാത്ത നിലയിലുള്ള നടപടിയാണ് രാജേന്ദ്രനിൽ നിന്ന് വന്നത്, V. Joy പറഞ്ഞിട്ടുണ്ടായിരുന്നു. പുറത്തു വന്ന ദൃശ്യങ്ങൾ ശരിയാണെന്ന് ബോധ്യപ്പെട്ട ഉടൻ തന്നെ രാജേന്ദ്രനെ പാർട്ടി പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കുകയും councilor സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തു. അഴിമതിക്കെതിരെ സി പി ഐ എം സ്വീകരിക്കുന്ന കണിശമായ നിലപാടിന്റെ ഉദാഹരണമായി ഈ സംഭവം മാറിയിരിക്കുകയാണ്. V. ജോയിയുടെ വാക്കുകൾക്ക് ഈ നിലപാടിനെ ഊന്നി പറയിപ്പിക്കുകയാണ് ഒരിക്കൽ കൂടി. സി പി എമ്മിനെ സംബന്ധിച്ച് ഒരു കാലത്തും അഴിമതി നടത്തുന്നവരെയോ ഇത്തരം മോശപ്പെട്ട പ്രവർത്തനങ്ങൾ നടത്തുന്നവരെയോ അംഗീകരിക്കുകയോ സഹായിക്കുകയോ ചെയ്യുന്ന സമീപനം സ്വീകരിച്ചിട്ടില്ല, അദ്ദേഹം തുറന്നു പറയുകയാണ്. അന്ധമായി തള്ളിക്കളയാതെ അതിൽ സത്യമുണ്ടെന്ന് മനസ്സിലാക്കി ഉടൻ തന്നെ നടപടി സ്വീകരിച്ചത് പാർട്ടിയുടെ പ്രതിച്ഛായയ്ക്ക് വലിയ നേട്ടമായി. Thiruvananthapuram മേയർ ആര്യ രാജേന്ദ്രനും വിഷയത്തിൽ ശക്തമായി പ്രതികരിച്ചു. സി പി ഐ എം മുന്നോട്ട് വെക്കുന്ന എല്ലാ തരത്തിലുമുള്ള മൂല്യങ്ങൾക്ക് വിരുദ്ധമാണ് ഈ ഇടപെടലിലൂടെ ഉണ്ടായത്. അവർ പറയുകയാണ്, സത്യസന്ധമായി ഇടപെടാൻ പഠിക്കുന്ന പാർട്ടി അതിന് വിരുദ്ധമായി പ്രവർത്തിക്കുന്നവരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് തെളിയിച്ചെന്നും മേയർ കൂട്ടിച്ചേർക്കുകയാണ്. ഈ സംഭവത്തെ ഒരു ഒറ്റപ്പെട്ട സംഭവമായി കാണുന്നതിനപ്പുറം രാഷ്ട്രീയ നേതാക്കൾ പാലിക്കേണ്ട ധാർമ്മികതയുടെ പ്രാധാന്യം ഊന്നി പറയുകയാണ് മേയർ ചെയ്തത്. അഴിമതി ആരോപണങ്ങൾ സാധാരണയായി പ്രതിപക്ഷ പാർട്ടികൾക്ക് ഭരണകക്ഷികൾക്കെതിരെ ആഞ്ഞടിക്കാനുള്ള അവസരമാണ്. ഇവിടെയും യു ഡി എഫും ബി ജെ പിയും ഈ വിഷയത്തെ രാഷ്ട്രീയമായി ഉപയോഗിക്കാൻ ശ്രമിച്ചത് തീർച്ചയാണ്. എന്നാൽ ആരോപണങ്ങൾ ഉയർന്ന ഉടൻ തന്നെ പാർട്ടി നേതൃത്വം സ്വീകരിച്ച കടുത്ത നടപടി പ്രതിപക്ഷത്തിന്റെ രാഷ്ട്രീയ ആയുധങ്ങളെ മരവിപ്പിക്കാൻ പര്യാപ്തമാണ്. മുമ്പ് പ്രതിപക്ഷത്തുള്ള പല കൗൺസിലർമാർക്കെതിരെയും അഴിമതി ആരോപണങ്ങൾ ഉയർന്നിട്ടും അവർക്കെതിരെ അവരവരുടെ പാർട്ടികൾ കർശനമായ നടപടികൾ സ്വീകരിച്ചിട്ടില്ലെന്നും V. Joy ചൂണ്ടിക്കാട്ടുകയാണ്. ഇത് സി പി ഐ എമ്മിന്റെ നടപടികളുടെ കടുപ്പം എടുത്തു പറയുകയാണ്. ഒരു ജനപ്രതിനിധിയുടെ ഉത്തരവാദിത്തം ജനങ്ങളുടെ വിശ്വാസം സംരക്ഷിക്കുക എന്നതാണ്. എന്നാൽ ഇവിടെ ആ വിശ്വാസത്തിന് മുട്ടത്തറയിലെ ജനങ്ങൾക്ക് മുന്നിൽ വിള്ളൽ വീണിരിക്കുകയാണ്. റോഡ് നന്നാക്കാൻ വേണ്ടി ലഭിച്ച പണം സ്വന്തം കീശയിലേക്ക് വകമാറ്റാൻ ശ്രമിച്ച councilor ജനങ്ങളോടുള്ള പ്രതിബദ്ധത മറക്കുകയായിരുന്നു.
ഇത് ചില കള്ള നാണയങ്ങൾ ഈ കൂട്ടത്തിൽ ഉണ്ടെന്ന് ബോധ്യപ്പെടുത്തുന്നുവെന്ന് വി ജോയിയുടെ വാക്കുകൾ പാർട്ടിക്കുള്ളിലെ ശുദ്ധീകരണത്തിന്റെ ആവശ്യകതയും വിരൽ ചൂണ്ടുകയാണ്. ഈ സംഭവം മുട്ടത്തറയിലെ ജനങ്ങളെ സംബന്ധിച്ച് വലിയ നിരാശാജനകമാണ്. അവർ തങ്ങളുടെ റോഡിന്റെ ദുരവസ്ഥയെ പരിഹരിക്കാൻ ഒരു ജനപ്രതിനിധിയെ സമീപിക്കുമ്പോൾ ആ ജനപ്രതിനിധി തന്നെ അഴിമതിക്ക് ശ്രമിച്ചത് പൊതുജനങ്ങളിൽ വലിയ രോഷം സൃഷ്ടിച്ചിട്ടുണ്ട്. ഇത് തിരഞ്ഞെടുപ്പിൽ വോട്ടർമാർക്ക് മുന്നിൽ ഒരു ചോദ്യമായി അവശേഷിക്കുമെന്നും രാഷ്ട്രീയ പാർട്ടികൾ ജനങ്ങളോട് കൂടുതൽ ഉത്തരവാദിത്ത ബോധം പുലർത്തണമെന്നും ഈ സംഭവം ഓർമ്മിപ്പിക്കുകയാണ്. അഴിമതിയെക്കുറിച്ചുള്ള വാർത്തകൾ പതിവാകുമ്പോൾ മാധ്യമങ്ങളുടെയും പൊതുസമൂഹത്തിന്റെയും നിരീക്ഷണം കൂടുതൽ ശക്തമാവുകയാണ്. ബി രാജേന്ദ്രനെതിരെയുള്ള നടപടി അഴിമതിക്ക് ശ്രമിക്കുന്ന ഏതൊരു ജനപ്രതിനിധിക്കുമുള്ള ഒരു മുന്നറിയിപ്പാണ്. പാർട്ടിയുടെ പേരും പദവിയും ദുരുപയോഗം ചെയ്ത് അഴിമതിക്ക് ശ്രമിച്ചാൽ കർശനമായ നടപടി നേരിടേണ്ടി വരുമെന്ന് ഈ സംഭവം തെളിയിക്കുകയാണ്. സി പി I M നേതൃത്വം സ്വീകരിച്ച ഈ നടപടി അവരുടെ പാർട്ടിക്കുള്ളിലെ അച്ചടക്കത്തിന്റെയും രാഷ്ട്രീയ ധാർമ്മികതയുടെയും വലിയൊരു പ്രഖ്യാപനം കൂടിയാണ്.